ഇന്റർനാഷണൽ വുമൺസ് ഡേ ആഘോഷം കുളത്തൂപ്പുഴ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ കുളത്തൂപ്പുഴ ക്ലബിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുളത്തൂപ്പുഴ ലയൺസ് മഹിളാ വിഭാഗം പ്രസിഡന്റ് സവിത സുനിൽ അധ്യക്ഷത വഹിച്ചു.
നിക്ഷേപിക്കൂ ആൻഡ് നമ്മുടെ പ്രോഗ്രസിനെ ഏറ്റവും കൂടുതൽ മുന്നോട്ട്, അതായത് മുമ്പോട്ട് തന്നെ നയിക്കൂ. അതായത് അതിന്റെ അർത്ഥം നമുക്ക് ഏവർക്കും മനസ്സിലാവുന്നുണ്ടായിരിക്കും. സ്ത്രീകളിലേക്ക് നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് വീട് തൊട്ട് തുടങ്ങുന്നു. എവിടെ നിക്ഷേപം ഉണ്ടോ അവിടെ സ്ത്രീകളും ഉണ്ട്. അതായത് നമ്മുടെ വീടിന്റെ ഫുൾ കൺട്രോൾ ആരുടെ കയ്യിലാന്ന് വെച്ചാൽ, ഇവിടെ ഇരിക്കുന്ന ഓരോ ലയൺസും പറയും, ഞങ്ങളുടെ ഭാര്യമാരുടെ കയ്യിലാണ്. ഞങ്ങളുടെ ഭാര്യമാരുടെ കയ്യിൽ ഞങ്ങളുടെ വീട് സുരക്ഷിതം, ഞങ്ങളുടെ മക്കൾ സുരക്ഷിതം, ഞങ്ങളുടെ പേരൻസ് സുരക്ഷിതം, ഞങ്ങളുടെ എല്ലാം. അതായത് നിങ്ങൾക്ക് ഏറ്റവും സുഖമായിട്ടുള്ള ഉറക്കം കിട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ബെറ്റർ ഹാഫായിട്ട് ഒരു നല്ല സ്ത്രീ ഉണ്ടെന്നാണ് അതിന്റെ അർത്ഥം.
വനിതാ ദിനാഘോഷത്തോടനുബന്ധിച്ച് ക്ലബ് അംഗങ്ങളെ രണ്ട് വിഭാഗങ്ങളായി തിരിച്ച് രുചിക്കൂട്ട് എന്ന പേരിൽ നടത്തിയ പാചക മത്സരം ഏറെ ശ്രദ്ധേയമായി. മാസ്റ്റർ ഷെഫ്, ഷെഫ്മേറ്റ് എന്നീ രണ്ട് വിഭാഗങ്ങളിൽ നടത്തിയ മത്സരത്തിൽ മാസ്റ്റർ ഷെഫ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ലയൺ റെജി ഉമ്മൻ, ലയൺ ജോൺ തോമസ് മുളേറ എന്നിവർ ജഡ്ജസ് ആയിരുന്നു. കുളത്തൂപ്പുഴ ക്ലബ്ബ് പ്രസിഡന്റ് ലയൺ കെ ബാബുക്കുട്ടി വനിതാ ദിന സന്ദേശം നൽകി.
ഈ big team Women's Day program conducted team president, secretary, treasurer. Very appreciation for your team. Lions Club Kulathupuzha Women's Day conducting team. Women's ഡേയുടെ പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് ലയൺസ് ക്ലബ്ബെ നമ്മൾ ആണ് ഇന്ന് യഥാർത്ഥത്തിൽ അറേഞ്ച് ചെയ്യുന്നത്.
മഹിളാ വിഭാഗം സെക്രട്ടറി ലയൺ നാസിം ഷിഹാബുദ്ദീൻ സ്വാഗതം പറഞ്ഞു. ട്രഷറർ ലയൺ അഞ്ജു ജോൺ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
ഏറ്റവും മികച്ച അധ്യാപനത്തിലൂടെ കുളത്തൂപ്പുഴയുടെ വിശ്വാസം നേടി ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂൾ 21-ാം വർഷത്തിലേക്ക്. കുളത്തൂപ്പുഴയിലെ ഏക ISO അംഗീകൃത സ്ഥാപനമായ ഗുഡ് ഷെപ്പേർഡിൽ 2024-25 അധ്യയന വർഷത്തെ പ്ലേ ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൃത്യമായ PTI meeting, digitalised class room, കലാകായിക രംഗങ്ങളിലെ പിന്തുണ, എല്ലാ റൂട്ടിലും ബസ് സൗകര്യം എന്നിവ ഞങ്ങളെ വ്യത്യസ്തമാക്കുന്നു. ഇതിനോടകം തന്നെ ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥികൾ രാജ്യത്തിനകത്തും പുറത്തുമായി ഉന്നത നിലയിൽ പഠിക്കുകയും തൊഴിലനുഷ്ഠിക്കുകയും ചെയ്യുന്നുണ്ട്. Good Shepherd Public School, get enlightened with education.